ഗുരുതരമായ ചില ആക്ഷേപങ്ങളാണ് പ്രാദേശിക തലത്തിൽ നിന്ന് ഉന്നയിച്ചത്. പ്രത്യേകിച്ചും അതിനൊരു ഉന്നത ഗൂഢാലോചന ഉണ്ടെന്നാണ് നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അതിന് ജാഫറിന്റെ ഫോൺ രേഖകൾ സമ്പൂർണ്ണമായി പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അത്തരത്തിലേക്ക് അന്വേഷണം പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഏതൊക്കെ ഉന്നത നേതാക്കളെയാണ് നിങ്ങൾ സംശയിക്കുന്നത്?
ഇതിലെ വിജിലൻസ് എൻക്വയറി അട്ടിമറിക്കാനാണ് നീക്കം എന്നുള്ളത് പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെടുക. കാരണം ഇരു ചെവി അറിയാതെ ഒരു പെറ്റീഷൻ കൊടുത്ത് അപ്പം തന്നെ വിജിലൻസ് എൻക്വയറി ആരംഭിക്കുകയാണ്. ഇന്നേ വരെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് തന്നെ സംശയാസ്പദമായ ഒരു കാര്യമാണ്. ഇവിടെ ഈ ജാഫറിൻ്റെ ഇത് പിന്നെ വോയിസ് അദ്ദേഹം അതല്ല എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് CPM area committee അംഗം ബാബുവുമായിട്ടുള്ള ജാഫറിൻ്റെ ഓഡിയോനെ കുറിച്ച് എന്താ പറയാത്തെ? അത് ജാഫറിനെ നിഷേധിച്ചിട്ടുണ്ടോ? ബാബു നിഷേധിച്ചിട്ടുണ്ടോ? CPM പിന്നെ നേതാക്കന്മാരെ നിഷേധിച്ചിട്ടുണ്ടോ? അബ്ദുൾ ഖാദർ ജില്ലാ സെക്രട്ടറി ഒക്കെ എന്ത് ലാഘവത്തോട് കൂടിയിട്ടാണ് പറയുന്നത്? ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തെറ്റുപറ്റിയാൽ പറ്റിയെന്ന്, ഞങ്ങളുടെ അംഗങ്ങൾക്ക് പറ്റിയെന്ന് പറയുകയും അതിനെ തക്കതായ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടാണ് ഞങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. ഇതിവിടെ അങ്ങനെ ഉണ്ടായോ? മറ്റത്തൂരിൽ ഒരു മെമ്പറെ ചാക്കിട്ട് പിടിക്കുന്നു, വല്ലച്ചിറയിൽ BJPയുടെ വോട്ട് അസാധുവാകുന്നു, അവിടെ ആ സ്ഥാനം കിട്ടിയ പ്രസിഡന്റ് സ്ഥാനം രമാപ്രകാശിനെ രാജിവെപ്പിച്ചില്ല. ഇവിടെ ലീഗ് സ്വതന്ത്രൻ അവിടെ മാറ്റി വോട്ട് ചെയ്യുന്നു. ഇത്തരം ഒരു സാഹചര്യം വന്നിട്ട് എന്തുകൊണ്ട് CPM നടപടിയെടുക്കുന്നില്ല? അപ്പം അതുകൊണ്ട് പൊതുജന മധ്യത്തിൽ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് നടന്നത് എന്ന് സ്പഷ്ടമാണ്. അതിനെ നിഷേധിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയല്ലേ CPM area committee അംഗം ബാബു, അദ്ദേഹത്തിന്റെ വോയിസ് നിഷേധിക്കട്ടെ. ഇനി ജാഫർ അദ്ദേഹത്തിന്റെ പിന്നെ വോയിസ് നിഷേധിക്കുമ്പോൾ നിയമപരമായി അല്ല
ജാഫർ നിഷേധിച്ചിട്ടില്ല. ജാഫർ ഓൺ ചെയ്യുന്നുണ്ട്, എന്റെ തന്നെയാണെന്ന്.
ഇതിങ്ങനെ പറയുമ്പോൾ ഇത് ശാസ്ത്രീയമായി പരിശോധിക്കാനുള്ള എല്ലാ മാർഗങ്ങളും കൂടിയുണ്ട്. ഇതൊന്നും അവലംബിക്കാതെ കണ്ട് ഒരു കോടതിയുടെ പരിധിയിൽ അന്വേഷണം നടക്കട്ടെ, എല്ലതും പുറത്തു വരും, ഒരു കേസ് രജിസ്റ്റർ ചെയ്യട്ടെ. ഇതൊന്നല്ല, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഇതൊന്നുമില്ല എന്ന് നാളെ പ്രഖ്യാപിക്കുകയും പൊടി തട്ടി പോകുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി എന്തുകൊണ്ടാണ് ആദ്യമേ പ്രതികരിച്ചത്? നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. CPM-ന്റെ ചരിത്രത്തിലുണ്ടോ താഴെ നടന്ന ഒരു കാര്യത്തിൽ ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും പ്രതികരിക്കാതെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി പ്രതികരിക്കാന്ന് പറഞ്ഞാൽ അത് ഒരു ഇൻഡിക്കേഷനാണ് അദ്ദേഹം കൊടുക്കാണ്, ഇന്നെ പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി. അത് പൊതുജനത്തോട് വിളിച്ചു പറയുമ്പോൾ അതേ രീതിയിൽ ആ സെയിം സെൻറ്റൻസാണ് അബ്ദുൽ ഖാദർ പറയണത്, ചാക്കിട്ട് പിടിച്ചിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇതൊരു വെൽ പ്ലാൻഡ് ഗെയിമാണ്. ആ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് KV Nafeesa അവിടെ
Thrissur DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്.